ഞാൻ പേപ്പർ എടുത്ത് പേന എടുത്ത് തൊട്ടാൽ മതി, പിന്നെ ആ ചിത്രം പേനയാണ് വരയ്ക്കുന്നത്. ഞാൻ പോലും അറിയാതെ അതിങ്ങനെ ഒരു ആദ്യം വരച്ച ചിത്രം നമുക്ക് മനസ്സിലാവില്ല, കുത്തി വരച്ചിട്ട പോലെ ഒരു ചിത്രമായിരുന്നു.
എൻ്റെ സൂക്ഷ്മ ശരീരം എന്നിലിരുന്നു കൊണ്ടൊരു ചിത്രം വരയ്ക്കുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. അത് ചേച്ചി എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? കേൾക്കുന്ന ഒരാളുകൾക്ക്. നമസ്കാരം,
നമസ്തേ.
എന്താണ് ചേച്ചിയുടെ ആസ്ട്രൽ പെയിന്റിങ് ഒന്ന് വിശദീകരിക്കാമോ?
SMS മെഡിറ്റേഷനിലൂടെ, തസ്മൈ ഗുരുജിയുടെ SMS മെഡിറ്റേഷനിലൂടെ എൻ്റെ സൂക്ഷ്മശരീരം വരയ്ക്കുന്ന ചിത്രമാണ്. പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സൂക്ഷ്മശരീരം വരയ്ക്കുന്ന ഒരു ചിത്രമാണ്. അത് വരയ്ക്കുന്ന വിധം, ഞാനൊരു ചിത്രകാരിയല്ല, പക്ഷെ ഞാൻ 2020 ഈ SMS മെഡിറ്റേഷനിലേക്ക് വന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ വരയ്ക്കാനായിട്ട് ഉള്ളിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായി. അങ്ങനെ എന്നോട് വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വരച്ചു തുടങ്ങിയത്.
ആരാണ് വരയ്ക്കാൻ പറഞ്ഞത്?
എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞു. ഒരു ദിവസം ഉച്ച സമയത്ത് ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞു ഒരു ചിത്രം വരയ്ക്കാൻ.
ആ
അപ്പം തന്നെ ഞാൻ പേനയെടുത്തു ചിത്രം വരച്ചു. ആ വരച്ചത് ഞാൻ പോലും അറിയാതെ അതിങ്ങനെ ഒരു ആദ്യം വരച്ച ചിത്രം നമുക്ക് മനസ്സിലാവില്ല, കുത്തി വരച്ചിട്ട പോലെ ഒരു ചിത്രമായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞാൻ പിന്നെ ആ ചിത്രത്തിൽ നോക്കിയിരുന്നപ്പോഴത്തേ എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തന്നു, ഞാൻ യോഗ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു അത് മനസ്സിലായത്. അപ്പോൾ ഈ ചിത്രം വരയ്ക്കുകയും ചെയ്തു, എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരുകയും കൂടി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായി. ആ ചിത്രത്തിൽ നോക്കി ആർക്കും മനസ്സിലാവില്ല അതെന്താന്ന്. പക്ഷെ അത് കുറേ നേരം നോക്കി ഇരുന്നപ്പോഴത്തേക്ക് മനസ്സിലായി അത് യോഗ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. പിന്നെ ചിത്രം വരയ്ക്കാനുള്ള ആകാംക്ഷയായി. കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ വരച്ച്, ആദ്യമൊക്കെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരുമായിരുന്നു, ചിത്രം വരച്ച് അതെന്താണെന്ന് പറഞ്ഞു തരുമായിരുന്നു. പിന്നീട് പിന്നീട് ചിത്രങ്ങൾ വരച്ച് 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 ഇപ്പോൾ ദേവീദേവന്മാരുടെ അതിമനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് സമയത്തും ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ ഏത് സമയത്താണെങ്കിലും ചിത്രം വരയ്ക്കാൻ സൂക്ഷ്മശരീരം വരയ്ക്കുന്നുണ്ട്.
ചേച്ചി, യെസ്, ചേച്ചിക്ക് എങ്ങനെയാണ് അത് പറയാൻ പറ്റുന്നത്, അല്ലെ മനസ്സിലാവുന്നത്?
ഭയങ്കര ഒരു അത്ഭുതമാണത്.
എൻ്റെ സൂക്ഷ്മ ശരീരം എന്നിലിരുന്നു കൊണ്ടൊരു ചിത്രം വരയ്ക്കുന്നു എന്നാണ് ചേച്ചി പറയുന്നത്. അത് ചേച്ചി എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? കേൾക്കുന്ന ഒരാളുകൾക്ക് അത് അതിശയമായിട്ടോ അത്ഭുതമായിട്ടോ ഒക്കെ തോന്നാം. അപ്പോൾ അതെങ്ങനെയാണ്?
അത് ഞാൻ അറിയുന്നില്ല ഞാൻ പടം വരയ്ക്കുന്നത്. ഇപ്പം നമുക്കൊരു വ്യക്തിക്ക് പടം വരയ്ക്കണമെങ്കിൽ ഒന്നില്ലേ അത് നമ്മൾ ചിത്രം കണ്ടിരിക്കണം അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇതൊന്നുമില്ല. ഞാൻ പേപ്പർ എടുത്ത് പേന എടുത്ത് തൊട്ടാൽ മതി, പിന്നെ ആ ചിത്രം പേനയാണ് വരയ്ക്കുന്നത്. ഞാൻ പോലും അറിയുന്നില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ് ഈ ചിത്രം എങ്ങനെയായി വരുമെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ്. എത്ര സമയം പിടിച്ചിട്ടാണെങ്കിലും അത് വരയ്ക്കും. പിന്നെ വരച്ച് തീർന്നില്ലെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ചിത്രത്തിൽ ഒന്ന് തൊട്ടാൽ മതി, അത് നല്ല ഭംഗിയായിട്ട് വരച്ച് തീർക്കും. അപ്പോൾ ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ ആ പ്രവർത്തനം നമ്മളല്ല അത് ചെയ്യുന്നത്.
അത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഈ സൂക്ഷ്മ പിന്നെ ആരാണ് ചെയ്യുന്നത്?
അത് സൂക്ഷ്മ ശരീരം ചെയ്യുന്നതാണ്. ഈ SMS മെഡിറ്റേഷനിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്. പ്രപഞ്ചമായിട്ട് കണക്റ്റ് ആകുമ്പോഴത്തേക്കാണ് സൂക്ഷ്മശരീരം പ്രവർത്തിക്കുന്നത്. 2020 ഞാൻ ഈ മെഡിറ്റേഷൻ തുടങ്ങിയത്.
തുടങ്ങിയത്. അതായത് ഇത് നമുക്ക് ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വിഷയമാണ് അല്ലേ?
ആരും വിശ്വസിക്കില്ല.
അല്ലേ? ഒന്നാമത് നമ്മൾ അറിഞ്ഞിരിക്കണം സൂക്ഷ്മ ശരീരം എന്താണെന്ന് അല്ലേ?
അതെ അതെ.
അതിനൊന്ന് പറഞ്ഞു കൊടുക്കാമോ ചേച്ചി?
അത് നമ്മുടെ ശരീരത്തിൽ 7 സൂക്ഷ്മ ശരീരമുണ്ട്. ഒന്ന് പ്രപഞ്ച തത്വവും ഒന്ന് ഗുരുതത്വവുമാണ്. പിന്നെ ഈ 5 സൂക്ഷ്മ ശരീരവും ഒന്നായി വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് കിട്ടുന്നത്. അത് ഓരോരുത്തരുടെ വാസന അനുസരിച്ചാണ് പ്രപഞ്ചം കൊടുക്കുന്നത്. നമ്മളൊന്നും ചോദിക്കണ്ട, പ്രപഞ്ചം നമുക്ക് തരുന്നതാണ്. പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, ഗുരുതത്വം, ഗുരു പൂർണ്ണമായും വിശ്വസിക്കുക. ഗുരു പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. പ്രപഞ്ചതത്വം, പ്രപഞ്ചത്തിനൊരു തത്വമുണ്ട്. പ്രപഞ്ചത്തിലെല്ലാ ജീവജാലങ്ങളും ഇവിടെ ജീവിക്കാൻ വന്നിട്ടുള്ളതാണ്. നമുക്ക് ഭക്ഷണമാവേണ്ടവരല്ല അവർ. അപ്പോൾ പ്രപഞ്ചതത്വവും ഗുരുതത്വവും പാലിച്ചു പോവുകയാണെങ്കിൽ പ്രപഞ്ചം നമുക്ക് പല രീതിയിൽ നമുക്ക് അനുഭവങ്ങളുണ്ടാവും.
ഇപ്പോൾ പറഞ്ഞ പോലെ അപ്പോൾ പ്രകൃതിയിൽ ഒന്ന് ഒന്നിന് ഭക്ഷണമാകുന്നത് ഒരു രീതിയല്ലേ? പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നില്ലേ, സിംഹം മുയലിനെ തിന്നുന്നു, മുയൽ പുല്ല് തിന്നുന്നു, അങ്ങനെ ഒന്ന് മറ്റൊന്നിന് ആഹാരവും ഊർജവും ഒക്കെ മാറുന്നില്ലേ?
അല്ല അല്ല, പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്.
ആ.
ഈ നിയമമൊക്കെ നമ്മളുണ്ടാക്കിയേക്കണമാണ്. പക്ഷെ പ്രപഞ്ചം സൃഷ്ടിച്ചേക്കണമാണ് ഇതൊക്കെ.
ഉം.
അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നിയമത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചു പോകണം. നമ്മുടെ നിയമമല്ല, നമ്മൾക്കൊരു നിയമമുണ്ട്. നമുക്ക് കാട്ടിലെ കോഴിയെ തിന്നാൻ പാടില്ല, നാട്ടിലെ കോഴിയെ തിന്നാന്നുള്ളൊരിതുണ്ട്.
ഉം.
പക്ഷെ ഇതല്ല, പ്രപഞ്ചം സൃഷ്ടിച്ചേക്കണമാണ് എല്ലാ ജീവജാലങ്ങളെയും.
ഉം.
അപ്പോൾ അതിനെ നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല, ഒന്നും തിന്നാൻ പാടില്ല.
ഉം. അപ്പൊ സിംഹം മുയലിനെ തിന്നുന്നില്ലേ ഇപ്പൊ?
അല്ല, അതൊക്കെ അവരുടേതായ അങ്ങനെയുള്ള നമ്മൾ നിയമമാണ്, അത് അവരുടെ നിയമമാണ്.
ആ, നിയമം.
അവർ കുറേ നാൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവസാനം അവർ സമാധിയായി പോവുകയാണല്ലോ. അവർക്കൊരു അവസാനം എന്തെങ്കിലും ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർ ആ വേദന സഹിച്ച് സഹിച്ച് അവരെ സമാധിയായി പോവുകയാണ്.
അതായത് ഇത്തരം ചോദ്യങ്ങൾക്കൊരു ലോജിക് വെച്ചൊരു മറുപടി സാധ്യമല്ല, അതാണ് ചേച്ചി പറയുന്നത്. ഓക്കെ, ശരി.
ഈ മെഡിറ്റേഷൻ ചെയ്ത് നോക്കിയാലാണ് നമുക്ക് ഇത് അനുഭവം കൊണ്ടാണ്, ഇത് വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞ് ആരും ബോധിപ്പിക്കാൻ പറ്റില്ല.
അപ്പൊ
ഇത് അനുഭവത്തിൽ കൂടി മാത്രം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അനുഭവിച്ചറിഞ്ഞാൽ ഈ ലോകത്ത് ഇതുപോലെയുള്ളൊരു മെഡിറ്റേഷൻ വഴി വേറെ ഇല്ലെന്ന് പറയാം.
ആ, ഓക്കെ. അപ്പൊ ചേച്ചിയുടെ മെഡിറ്റേഷന്റെ അനുഭവം, ഇപ്പൊ ചിത്രം വരയെ കുറിച്ച് നമ്മൾ ആ ചിത്രം ഒന്ന് കാണിച്ചു തരാം.
വളരെ നമ്മളിതുവരെ കാണാത്ത തരത്തിലുള്ള നിറങ്ങളാണ്, രൂപങ്ങളാണ്, അതിൻ്റെ ഭാവങ്ങളും അതിമനോഹരമാണ്.
കൂടുതലും എനിക്ക് ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വരയ്ക്കാൻ ഇഷ്ടം. എന്നുവെച്ചാൽ എല്ലാം ഈ പ്രപഞ്ചത്തിൽ എന്താണോ ഞാൻ വരയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അത് പ്രപഞ്ചം വരച്ചു തരും. അപ്പോൾ കൂടുതലും വരയ്ക്കാൻ ആഗ്രഹം ദേവീദേവന്മാർ. എന്നുവെച്ചാൽ കിരീടമൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല അതിമനോഹരമായിട്ടുള്ള കിരീടങ്ങളും ആഭരണങ്ങളും ഭയങ്കര ഡിസൈനായിരിക്കും. നമുക്ക് പറയാൻ പറ്റില്ല, അത്രക്ക് ആ ഒരു വർക്ക് തന്നെ. നമ്മൾ പേന ഇങ്ങനെ ചലിക്കുവാണ്, ഞാനല്ല ചലിക്കുന്നത്. അപ്പോൾ കുനുകുനുന്നുള്ള ആ ഒരു ഇതൊക്കെ ശരിക്കും സൂചി മുന കൊണ്ടാണ് വരക്കണേന്ന് തോന്നിപ്പോകും. അത്രക്ക് ചെറിയ ഡിസൈനൊക്കെ ഉള്ളത്, നല്ല മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ.
ഇതൊക്കെ ആദ്യം ചുറ്റുമുള്ളവർ കണ്ടപ്പോൾ എന്തായിരുന്നു എല്ലാവരുടെ
ചുറ്റുമുള്ളവരെ കാണിച്ചിട്ട് ആർക്കും വിശ്വസിക്കാൻ പറ്റണില്ല, പക്ഷെ ആരും ഇത് ഉൾക്കൊള്ളുന്നില്ല.
എന്താണ് അവർ പറഞ്ഞിരുന്നത്?
ഒന്നാമത്തെ കാര്യം ഈ ശവക്കറ ഉപേക്ഷിക്കുന്ന കാര്യമാണ് എല്ലാവർക്കും മെയിനായിട്ടുള്ള വിഷയം.
വിഷയം അത് മാറ്റി വെച്ച് ഈ ചിത്രങ്ങളെ കുറിച്ച് അവരെന്ത് പറഞ്ഞു?
ചിത്രം മനോഹരമാണെന്ന് പറയണല്ലാണ്ട് ഇത് എങ്ങനെയാണിത് കിട്ടിയത് എന്ന് ഞാനും ചെയ്യാമെന്ന് ആരും പറഞ്ഞു തന്നില്ല.
ആ
എല്ലാവരും മനോഹരമാണ്, ഭംഗിയാണ്, കാണാൻ നല്ലതാണ് എന്ന് പറയണല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഓക്കെ. വീട്ടിലുള്ളവരോ?
വലിയവരിൽ വന്നിട്ടില്ല, വരും വരും, ഇതിനകത്തേക്ക് വരും.
അങ്ങനെയല്ല, ആ ചിത്രങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ?
എല്ലാ നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു. ഓക്കെ.
കുട്ടികളാണ് എല്ലാ സഹായം ചെയ്തു തരുന്നത്.
ചേച്ചി എല്ലായിടത്തും എക്സിബിഷനൊക്കെ വെക്കുന്നുണ്ടോ അതിൻ്റെ?
ഇല്ല ഇല്ല, ഞാൻ ഗുരുജിയുടെ പരിപാടിക്ക് നമ്മുടെ പ്രോഗ്രാം ഉണ്ടാവുമല്ലോ, അവിടെ മാത്രമേ വയ്ക്കുകയുള്ളൂ.
ആ ആ ഓക്കെ. പിന്നെ അടുത്തത് ചേച്ചിയുടെ ഈ SMS മെഡിറ്റേഷൻ്റെ അനുഭവങ്ങൾ എന്താ? എങ്ങനെയാണ് ചേച്ചി തുടങ്ങിയത്? അതിൽ നിന്ന് എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ളത്?
ഞാൻ പറഞ്ഞ 2020-ലാണ് തുടങ്ങിയത്. അന്ന് കൊറോണ കാലമായിരുന്നു. അപ്പോൾ ഈ ഞാൻ ഗുരുദേവ കൃതികളൊക്കെ പഠിക്കാൻ പോകുന്ന ഒരു ഗുരുദേവൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഗുരുദേവ സത്സംഗം എന്ന് പറയും പാലാരിവട്ടത്ത്. അപ്പോൾ അവിടെ എല്ലാ ബുധനാഴ്ചകളിലും ആയിരുന്നു. പക്ഷെ കൊറോണ വന്നപ്പോൾ അത് നിർത്തിക്കളഞ്ഞു. അപ്പോൾ ആ സാറിനെ വെച്ചുകൊണ്ട് വേറൊരു വ്യക്തി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പ് വഴിയാണ് ഈ ലിങ്ക് ഇട്ട് തന്നത്, ഈ മെഡിറ്റേഷൻ്റെ ലിങ്ക് ഇട്ട് തന്ന്. അങ്ങനെയാണ് ഞാൻ ഈ മെഡിറ്റേഷനിലേക്ക് ആദ്യമായിട്ട് വന്നത്. പക്ഷെ ആ വ്യക്തിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ഓക്കെ. അതിന് ശേഷം
പിന്നെ അതിനുശേഷമാണ് ഞാൻ പിന്നെ മെഡിറ്റേഷൻ ചെയ്യാ. അന്നൊക്കെ എല്ലാ വൈകിട്ടായിരുന്നു ഗുരുജിയുടെ ക്ലാസ് ഉണ്ടായിരുന്നത്. ഇപ്പം എല്ലാ ദിവസം വെളുപ്പിന് 4:30-ക്കാണ് ക്ലാസ് ഉള്ളത്. അന്ന് വൈകിട്ട് ദിവസങ്ങളിലൊക്കെ ആയിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ക്ലാസ്സിൽ കയറി. അപ്പം അന്നിങ്ങനെ പിറ്റേ ദിവസം തന്നെ ഗുരുജിയുടെ ക്ലാസ് കേട്ട് പിറ്റേ ദിവസം തന്നെ മെഡിറ്റേഷൻ ചെയ്യാനിരുന്നു. അന്നേരമാണ് നമ്മൾ ശരിക്കും പ്രപഞ്ചമായിട്ട് സൂര്യനൊക്കെ ശരിക്കും കാണുന്നത്. ഇത്ര നാളും ജീവിച്ചിരുന്നിട്ടൊന്നും സൂര്യനെ എന്താ ഒന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, പ്രപഞ്ചത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അന്നിങ്ങനെ ഇരുന്നപ്പോൾ സൂര്യൻ സാധാരണ കിഴക്ക് ദിക്കുന്നല്ലേ നമ്മുടെ വിശ്വാസം. ആ ഡിസംബർ മാസത്തിൽ അത് കിഴക്ക് തെക്കായിട്ടാണ് സൂര്യനെ കണ്ടത്. പക്ഷെ നമ്മൾ കിഴക്കെന്നുള്ള വിശ്വാസം ഞാൻ കിഴക്കോട്ട് നോക്കിയിരുന്നുള്ളൂ. പക്ഷെ സൂര്യൻ്റെ പ്രകാശം നമ്മുടെ മുഖത്തൊക്കെ അടിക്കണം.
അപ്പോൾ ആദ്യത്തെ ദിവസം എനിക്ക് അനുഭവങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ അന്ന് വൈകിട്ട് പിന്നെ ഗുരുജി ക്ലാസ് ഉണ്ടായപ്പോൾ ഗുരുജി ഇങ്ങനെ പറഞ്ഞ് സൂര്യൻ്റെ പ്രകാശം നമ്മുടെ മുഖത്തടിക്കണം. പിറ്റേ ദിവസം ഞാൻ ഇരുന്നു. പിറ്റേ ദിവസം ഞാൻ ഇരുന്നപ്പോൾ പിന്നെ എൻ്റെ കുണ്ടലിനി ശക്തി ഉയർന്നതായിട്ടുള്ള അനുഭവങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. വെച്ചാൽ ഞാൻ അവിടെ മരട് തുരുത്തി ഭഗവതി ക്ഷേത്രമുണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വയും വെള്ളിയൊക്കെ പോയി ലളിതാ സഹസ്രനാമം ചൊല്ലുന്നൊരു പതിവുണ്ട്. അതൊക്കെ മനപ്പാടമൊക്കെ ആക്കി വെച്ച്. പക്ഷേ ലളിതാ സഹസ്രനാമം ഞാൻ ശരിക്കും ഈ മെഡിറ്റേഷൻ അനുഭവിക്കുകയായിരുന്നു. മൂലാധാരം ഞാൻ 15 വർഷത്തോളം യോഗ ചെയ്തിട്ടുണ്ട്. യോഗ ചെയ്തിട്ട് മൂലാധാരം ഒന്നും അനങ്ങുന്നതായിട്ടൊന്നും പോലും നമ്മൾ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ മൂലാധാരം മുതലുള്ള എല്ലാ ചക്രങ്ങളും ഉയർന്ന് എനിക്ക് ആദ്യത്തെ അനുഭവം ഉണ്ടായി. നെഞ്ചിൻ്റെ അടുത്ത് ഈ എനർജി വന്നങ്ങ് തിങ്ങി നിന്ന്.